ഹായ്, അപ്പോൾ നമ്മളുള്ള പാലക്കാട് ഭാഗത്ത് വടക്കഞ്ചേരി കേട്ടോ, വടക്കഞ്ചേരി ഒരു ഉള്ളിക്കുള്ള റോഡിലാണ്. ഈ വീടിന്റെ വീട്ടിലാണ് അലക്കുകല്ല് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിന്റെ നേരെ തൊട്ട് ബാക്കിലാട്ടോ. ഇവിടെയൊക്കെ പണിക്കാരുണ്ട് കണ്ടില്ലേ, ഓടൊക്കെ മെയിൻ കേട്ടോ. നമ്മളെ സിമെന്റിന്റെ ഓടാണ് ചെയ്യുന്നത് അല്ലേ ചേട്ടാ? സിമെന്റിന്റെ ഓടാട്ടോ ചെയ്യണേ. അപ്പോൾ ഇതിന്റെ ബാക്കിൽ തന്നെ കേട്ടോ, തൊട്ട ബാക്കിൽ തന്നെ കാണിക്കട്ടോ. ഇതാണ് അടുക്കള കേട്ടോ. ഈ അടുക്കളയിലൂടെ നേരെ ഇങ്ങനെ വന്നിട്ട് ഈ ഭാഗത്താണ് കേട്ടോ ചെയ്യാൻ പോണേ. ഈ ഭാഗത്ത് നമ്മള് ഇങ്ങനെ നീളക്കര കേട്ടോ, ഈ നീളക്കര ഇങ്ങനെ. ഇനി ഇതിന്റെ മുകളിൽ വേണമെങ്കിൽ ഷീറ്റ് ഇടാം കേട്ടോ. ഈ മുകളിൽ വേണമെങ്കിൽ ഷീറ്റ് ഇടാം, മഴ ഉള്ളാക്കാനും വെയിലുള്ളാക്കാനും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ നീളക്കര കേട്ടോ. അപ്പൊ വെള്ളത്തിന്റെ കണക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. അതിന് വെള്ളത്തിന്റെ കണക്ഷൻ ഇവിടെ നമ്മൾ കൊടുക്കും കേട്ടോ. ഏഹ് ഇവിടെ പണിക്കാരൊക്കെ ഉണ്ട്, കുറെ പണിക്കാര് കണ്ടില്ലേ ഒറ്റപ്പാലത്ത്. ഇപ്പൊ ഇവിടെ ഫോണ് കണ്ടിങ്ങനെ കേട്ടോ. അന്റെ പേരെന്താ? പേരെന്താ?
சுசீலன்.
സുശീലേ. എന്താ പറയ?
விழுப்புரம்.
ഏ മീപ്പുറോ?
விழுப்புரம்.
തമിഴ്നാടാ കേട്ടോ പണിക്കാര്. തമിഴ്നാട്ടുകാർ കുറെ ഉണ്ട് ഇവിടെ. നന്നായിട്ട് വൃത്തിയാക്കാം കേട്ടോ മൊത്തത്തില്. അപ്പൊ ഇവിടെ വീട് താമസമായില്ല. അപ്പൊ ഞങ്ങള് ഇതില് പറഞ്ഞു തരണേ, ഇതിങ്ങനെ നിങ്ങളൊക്കെ ഒന്ന് അൻപത് നീളും എൺപത് വീതിയിലാട്ടോ ചെയ്യാൻ പോണേ. അപ്പൊ ആദ്യം ഫൗണ്ടേഷൻ ഇടും, എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മള് കോൺക്രീറ്റ് ചെയ്യും കേട്ടോ. മറ്റേത് ഇരുന്ന് കൊടുക്കും. ഇവിടെ കുറച്ച് സേഫ്റ്റി ടാങ്ക് ഉണ്ട് ഇവിടെ ഈ ഭാഗത്ത്. ഇത്രയും നീളക്കര സ്ലാബ് ഉണ്ട്. അപ്പൊ ഈ ഭാഗത്ത് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യും. ഹായ്, അപ്പൊ നമ്മള് നല്ലതുപോലെ ഗ്രൗട്ട് കൊടുത്തിട്ടുണ്ടോ, നല്ല വൃത്തിയിൽ ഗ്രൗട്ട് കൊടുത്തിട്ടുണ്ടോ. നല്ല നല്ല നല്ലപോലെ നല്ല ഗ്രൗട്ട് നല്ലപോലെ കൊടുത്തിട്ടുണ്ടോ, വൃത്തിയാക്കിയിട്ട്. നല്ല ടൈലാട്ടോ, നല്ല ഡിസൈനുള്ള ടൈലാട്ടോ. നമ്മൾ ഈ വടക്കഞ്ചേരി നടത്തിട്ടോ, പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി. പാലക്കാടേക്ക് ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല നല്ലതുപോലെ നല്ല ടൈല്, നല്ല ഡിസൈൻ ഉണ്ട് കേട്ടോ. നല്ല ഡിസൈനായിട്ട് ആർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഒരു ടൈലാട്ടോ അത്. പിന്നെ വെള്ളത്തിന്റെ പൈപ്പ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നേരെ താഴത്തു കൂടെ അങ്ങനെ വന്നിട്ട് ഇങ്ങനെ അവിടെ അങ്ങനെ കാണിച്ചു കേട്ടോ. ഇവിടുന്നാണ് ഈ ഭാഗത്തുനിന്ന് ജോയിന്റ് അടിച്ചിട്ട് ഈ ഭാഗത്തുനിന്ന് ജോയിന്റ് അടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുഴലിലെ വെള്ളമാണ്. അപ്പോൾ നമ്മളെ ഇനിയത് ബ്ലാക്ക് കാവ്യ ബ്ലാക്ക് കാവ്യ കൊടുക്കണം കേട്ടോ, ബ്ലാക്ക്. അപ്പോൾ കൊടുത്തിട്ട് മൊത്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. നാല് ഭാഗവും ചാട്ടിട്ടുണ്ടോ, നാല് ഭാഗവും നമ്മൾ ചാട്ടിട്ടുണ്ട്. ഒരു സെന്റ് ചാട്ട പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മലയാളി അതാ നടന്നു പോണേ ഉണ്ടല്ലേ, ഏ മലയാളി ആക്കിട്ടോ. അപ്പോൾ ഇതിന്റെ പുറത്തേക്ക് നാല് ഭാഗവും നമ്മളൊരു ടേബിൾ മോഡല് ചാട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്രൗട്ട് കൊടുത്ത് നല്ല ക്ലിയർ ആക്കിന്. നമുക്ക് കാവ്യ കൊടുത്തിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മള് നല്ലതുപോലെ നല്ല വൃത്തിയാക്കി ചെയ്തിന്. ബ്ലാക്ക് ഡിസൈൻ എടുത്ത് കൊടുത്തിട്ടോ, ബ്ലാക്ക് കളറാണ് കൊടുത്ത് നല്ല റൗണ്ടൊക്കെ നല്ല ക്ലിയർ ആക്കി കേട്ടോ. അപ്പോൾ ഏട്ടാ എന്താ ഇതിന്റെ അഭിപ്രായം? ഉഷാറല്ലേ?
ഉഷാറാണ്, ഉഷാറായിട്ടുണ്ട്.
ആഹാ, ആ? ഉഷാറാണോ?
ഉഷാറാണ്, ഉഷാറാണ്.
ഉഷാറാണ്. ആ മൂപ്പരതാട്ടോ, മൂപ്പരതാണ് വർക്ക് വിളിച്ചിട്ട് വന്നത് കേട്ടോ. പിന്നെന്താ ഒരു സി എം ജാടി ഇവിടെ കൊടുത്തിന്. ഗ്രൂവ് വരച്ച നല്ല അടിപൊളി കല്ലാണ്, നല്ല ഡിസൈനിലെ ഗ്രൂവ് വരച്ച മോഡൽ നല്ല കല്ലാട്ടോ, നല്ല ഡിസൈൻ ഉണ്ട് അല്ലേ?
ഉം.
ഏ ഇത് ഞങ്ങൾ കല്ലിനെ പറ്റി പറയുകയാണെങ്കിൽ കല്ല് ഞങ്ങൾ പള്ളിക്കസാർ കൊടിയത്തി പറമ്പെന്നാ കൊണ്ടുവന്നത് കേട്ടോ.
ആ.
ആ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഞങ്ങള്. നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് നമ്മള് കൊണ്ടുവന്നാ കേട്ടോ. പുറമൊക്കെ വേനായിട്ടേ ഈ കല്ല് വെച്ച് ഇങ്ങനെ പോന്നിട്ട് കേട്ടോ. അപ്പൊ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണ് പള്ളിക്ക ബസാറ് കൊടിയത്തി പറമ്പ് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കേട്ടോ കല്ല് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് അവിടെ നിന്നാണ് എടുക്കല് ഏറെ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഓല തന്നെയാണ്, ഓല കട തന്നെയാണ് കാടപ്പടി ആ ഭാഗത്ത് കരു കരുവാങ്കല്ലിക്ക് കാടപ്പടിയിൽ നിന്ന് കരുവാങ്കല്ല് പോണ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ട് കല്ല്. ആ രണ്ട് സ്ഥലത്ത് നിന്ന് നമ്മൾ ഏറെ എടുക്കല് കേട്ടോ. കണ്ണൂർക്കൊക്കെ കൊണ്ടുപോകലുണ്ട്, എല്ലായിടത്തേക്കും കൊണ്ടുപോകലുണ്ട്. അപ്പം മൊത്തത്തില് എല്ലാം കൊണ്ടും അടിപൊളിയാണ് കേട്ടോ, അല്ലേ ചേച്ചിയാ? അതിനുണ്ട് അടുത്തേക്കാ സൂപ്പറല്ലേ? ആ സൂപ്പറാണ്. അപ്പൊ ചേച്ചി നമ്മളെ അയൽവാസി കേട്ടോ, നമുക്ക് ചായ കൊണ്ടുവന്നു പിന്നെ. അപ്പൊ പാലക്കാട് ഡിസ് പാലക്കാട് ജില്ലയല്ലേ ഇത്?
വടക്കഞ്ചേരി, പാലക്കാട് ജില്ല.
ആ പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി അല്ല കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. Okay bye. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ പോരാ.